ഹരി ഓം. ഇന്ന് ശ്രീമന്നാരായണീയം മുപ്പത്തെട്ടാം ദശകത്തിലെ ശ്രീകൃഷ്ണ അവതാര വർണ്ണനത്തിലെ ആറ് മുതൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. ആറാമത്തെ ശ്ലോകം. ദേവപ്രസീത പരപൂരുഷ താപവല്ലീ നിർലൂനിതാത്ര സമനേത്ര കലാവിലാസിൻ ഖേദാനപാകുരു കൃപാഗുരുഭിഃ കടാക്ഷൈരിത്യാദിതേന മുദിതേന ചിരം നുതോ ഭൂ. അർത്ഥം: ഹേ പരപൂരുഷ ദേവ പ്രസീത, അല്ലയോ പരബ്രഹ്മമൂർത്തിയായ ഭഗവാനെ പ്രസാദിക്കേണമേ. ഹേ താപവല്ലി നിർലോനിതാത്ര സമനേത്ര കലാവിലാസിൻ, ദുഃഖവള്ളി അറക്കുന്ന വാളുപോലെ വിളങ്ങുന്ന കടാക്ഷഭംഗി കൊണ്ട് വിലസിക്കുന്നവനെ, കൃപാഗുരുഭി കടാക്ഷൈഹി, കരുണ നിറഞ്ഞ തിരുകടാക്ഷങ്ങളെക്കൊണ്ട് ഖേദാൻ അപാകുരു, എൻ്റെ ദുഃഖം മുഴുവനും നീക്കിക്കളയണേ. ഇത്യാദി മുദിതേന തേന ത്വം ചിരം നുതഃ അഭൂഹു എന്നിപ്രകാരം സന്തുഷ്ടനായ വസുദേവൻ നിന്തിരുവടിയെ വളരെ സ്തുതിച്ചു. ഏഴാമത്തെ ശ്ലോകം. മാത്രാച്ച നേത്രസലിലാസ്ത്രിതഗാത്രവല്യാ സ്തോത്രൈരഭിഷ്ടുതഗുണ കരുണാലയസ്ത്വം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാദധിതമാനുഷബാലവേഷം. അർത്ഥം: നേത്രസലിലാസ്ത്രിത ഗാത്രവല്യ മാത്രാച്ച, സന്തോഷാശ്രുക്കളിലാറാടിയ അമ്മ ദേവകിയും, സ്തോത്രൈഹി അഭിഷ്ടുതഗുണഃ കരുണാലയഃ ത്വം, വാഴ്ത്തിസ്തുതിച്ച ഗുണങ്ങളോടുകൂടിയ ദയാമയനായ അവിടുന്ന്, താഭ്യാം പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യ, അച്ഛനും അമ്മയ്ക്കും അവരുടെ കഴിഞ്ഞുപോയ രണ്ട് ജന്മങ്ങളിലുണ്ടായ കാര്യം വിവരിച്ച് ബോധ്യപ്പെടുത്തിയിട്ട്, മാതുഹു ഗിരാ മാനുഷബാലവേഷം ദധിത, അമ്മയുടെ അപേക്ഷയനുസരിച്ച് ദിവ്യരൂപം മാറ്റി മനുഷ്യ ശിശുരൂപം അവലംബിച്ചു. എട്ടാമത്തെ ശ്ലോകം. ത്വത്പ്രേരിതസ്തതനു നന്ദതനൂജയാ തേ വ്യത്യാസമാരചയിതും സഹി ശൂരസൂനു ത്വാം ഹസ്തയോരധൃതചിത്തവിധാര്യമാരൈർ അംഭോരുഹസ്തകളഹംസകിശോരരമ്യം.
അർത്ഥം: തദനു സഹ ഹി ശൂരസൂനുഃ ത്വത്പ്രേരിതഃ, അനന്തരം ശൂരസേനപുത്രനായ വസുദേവനാകട്ടെ നിന്തിരുവടിയുടെ പ്രേരണയനുസരിച്ച് നന്ദതനൂജയാ തേ വ്യത്യാസം ആരചയിതും, നന്ദഗോപരുടെ മകളുമായി ഒരു വെച്ചുമാറ്റത്തിനൊരുങ്ങി ആര്യേഹി ചിത്തവിധാര്യം ത്വാം, യോഗീശ്വരന്മാർക്കു പോലും മനസ്സുകൊണ്ടു മാത്രം ധരിക്കാൻ പറ്റുന്നവനായ നിന്തിരുവടിയെ ഹസ്തയോഹോ അംഭോരുഹസ്ത കളഹംസ കിശോരരമ്യം അധൃത, രണ്ട് കൈകളിലുമായി താമരപ്പൂവിലെ കളഹംസ ശിശുവിനെ എന്ന പോലെ ആകർഷകമാം വണ്ണം എടുത്തു. ഒൻപതാമത്തെ ശ്ലോകം. ജാതാ തദാ പശുപസത്മനി യോഗനിദ്രാ നിദ്രാവിമുദ്രിതമഥാകൃതപൗരലോകം ത്വത്പ്രേരണാത് കിമിഹ ചിത്രമചേതനൈർയത് ദ്വാരൈ സ്വയം വ്യഘടി സംഘടിതൈ സുഗാഢം. അർത്ഥം: അഥ തഥാ ത്വത്പ്രേരണാത്, പിന്നീട് അപ്പോൾ ഭവത്പ്രേരണയാൽ പശുപസത്മിനി ജാത യോഗനിദ്ര, അമ്പാടിയിൽ അവതരിച്ച മായാഭഗവതി യോഗനിദ്രാദേവി പൗരലോകം നിദ്രാവിമുദ്രിതം അകൃത, പുരവാസികളെ മുഴുവൻ ഗാഢമായ ഉറക്കത്തിലാഴ്ത്തി. ഇഹ കിം ചിത്രം, ഇവിടെ അദ്ഭുതത്തിന് ഒട്ടും അവകാശമില്ല. യത് സുഗാഢം സംഘടിതൈഹി, എന്തെന്നാൽ മുറുകെ ബന്ധിച്ചിരുന്ന അചേതനൈഹി ദ്വാരൈഹി സ്വയം വ്യഘടി, കാരാഗൃഹത്തിലെ ജഡങ്ങളായ വാതിലുകളെല്ലാം തന്നെത്താൻ തുറന്നുവല്ലോ. പത്താമത്തെ ശ്ലോകം. ശേഷേണ ഭൂരിഭണവാരിതവാരിണാഥ സ്വൈരം പ്രദർശിതപഥോ മണിദീപിതേന ത്വാം ധാരയൻ സ ഖലു ധന്യതമപ്രതസ്ഥേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ. അർത്ഥം: അഥ ഭൂരി ഭണവാരിത വാരിണ, പിന്നീട് അനേകം പത്തി വിരുത്തി മഴ തടയുന്നവനും മണിദീപിതേന ശേഷേണ സ്വൈരം പ്രദർശിത പഥഃ, രത്നങ്ങളെ കൊണ്ട് പ്രകാശം വിതയ്ക്കുന്നവനുമായ ആദിശേഷൻ വഴി പോലെ കാണിച്ചു കൊടുത്ത വഴിക്ക് ത്വാം ധാരയൻ സഹ ധന്യതമഃ ഖലു പ്രതസ്ഥേ. അങ്ങയെ എടുത്തുകൊണ്ട് അത്യന്തം ഭാഗ്യശാലിയായ വസുദേവൻ പുറപ്പെട്ടു. ഹേ ഈശ, അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, സഹ അയം ത്വം മമ രോഗവേഗാൻ നാശയ. ആ ഈ നിന്തിരുവടി അടിയൻ്റെ രോഗശക്തിയെ നശിപ്പിക്കണമേ. ഈ ആറു മുതൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത് ഇതാണ്. അല്ലയോ പരബ്രഹ്മമൂർത്തിയായ ഭഗവാനെ പ്രസാദിക്കണേ. തുടർന്ന് വസുദേവരുടെ സ്തുതിയാണ് പറയുന്നത്. അതിങ്ങനെയാണ്: ദുഃഖവള്ളി അറക്കുന്ന വാളുപോലെ വിളങ്ങുന്ന കടാക്ഷഭംഗി കൊണ്ട് വിലസുന്നവനെ, കരുണ നിറഞ്ഞ തിരുകടാക്ഷങ്ങളെ കൊണ്ട് എൻ്റെ ദുഃഖം മുഴുവനും നീക്കിക്കളയണേ. സന്തോഷാശ്രുക്കളിൽ ആറാടിയ അമ്മ ദേവകിയും വാഴ്ത്തി സ്തുതിച്ച ഗുണങ്ങളോടുകൂടിയ ദയാമയനായ അവിടുന്ന് അച്ഛനും അമ്മയ്ക്കും അവരുടെ കഴിഞ്ഞുപോയ രണ്ട് ജന്മങ്ങളിലുണ്ടായ കാര്യം വിവരിച്ച് ബോധ്യപ്പെടുത്തിയിട്ട് അമ്മയുടെ അപേക്ഷയനുസരിച്ച് ദിവ്യരൂപം മാറ്റി മനുഷ്യരൂപം, മനുഷ്യ ശിശുരൂപം അവലംബിച്ചു. സ്വായംഭുവ മന്വന്തരത്തിൽ സുതപസ് എന്ന പ്രജാപതി പൃശ്നി എന്ന പത്നിയോടുകൂടി ഭഗവത് സേവ ചെയ്തു. പ്രസന്നനായ ഭഗവാനോട് അവിടുത്തെ പോലെയുള്ള ഒരു മകൻ ഉണ്ടാകണമെന്ന് മൂന്ന് പ്രാവശ്യം വരം ചോദിച്ചു. മറ്റാരും ഭഗവാനു തുല്യനായിട്ടില്ലാത്തതിനാൽ ഭഗവാൻ തന്നെ അവരുടെ പുത്രനായി അവതരിച്ചു. അന്ന് പൃശ്നിഗർഭൻ എന്നായിരുന്നു നാമധേയം. മൂന്ന് പ്രാവശ്യം വരം ചോദിച്ചതുകൊണ്ട് മൂന്ന് ജന്മത്തിൽ ഇങ്ങനെ അവതാരം വേണ്ടി വന്നു. രണ്ടാമത്തെ ജന്മമാണ് വാമനാവതാരം. ഈ കൃഷ്ണാവതാരം, ശ്രീകൃഷ്ണാവതാരം മൂന്നാമത്തേതും. കംസന്റെ ദൃഷ്ടിയിൽ നിന്ന് ഒളിപ്പിക്കുന്നതിന് ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ഉണ്ണികൃഷ്ണനെ ഗോകുലത്തിലേക്ക് കൊണ്ടുപോകുവാൻ വസുദേവർ തയ്യാറാവുന്നു. അതിൻ്റെ വർണ്ണനയാണ് ഇനി പറയാൻ പോകുന്നത്. അനന്തരം, അതായത് പിന്നീട്, ശൂരസേനപുത്രനായ വസുദേവനാകട്ടെ ഭഗവാന്റെ പ്രേരണയനുസരിച്ച് നന്ദഗോപരുടെ മകളുമായി ഒരു വെച്ചുമാറ്റത്തിനൊരുങ്ങി. അതായത് നന്ദഗോപരുടെ മകളായ മായാദേവിയെ എടുത്ത് അവിടെ ശ്രീകൃഷ്ണനെ വെക്കാനായി ഒരുങ്ങി. യോഗീശ്വരന്മാർക്ക് പോലും മനസ്സുകൊണ്ട് മാത്രം ധരിക്കാൻ പറ്റുന്നവനായ നിന്തിരുവടിയെ ഭഗവാനെ രണ്ട് കൈകളിലുമായി താമരപ്പൂവിലെ കളഹംസ ശിശുവിനെ എന്ന പോലെ ആകർഷകമാകും വണ്ണം എടുത്തു. അങ്ങനെ ഭഗവാന്റെ പ്രേരണയാൽ അമ്പാടിയിൽ അവതരിച്ച മായാഭഗവതിയായ യോഗനിദ്ര പുരവാസികളെ മുഴുവൻ ഗാഢമായി ഉറക്കത്തിലാഴ്ത്തി. ഇവിടെ അത്ഭുതത്തിന് ഒട്ടും അവകാശമില്ല. അതായത് ഇതൊന്നും അത്ഭുതപ്പെടേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ മുറുകെ ബന്ധിച്ചിരുന്ന കാരാഗൃഹത്തിലെ ജഡങ്ങളായ വാതിലുകളെല്ലാം തന്നെത്താൻ തുറന്നു. വസുദേവൻ ഭഗവാനെ എടുത്തുകൊണ്ട് അമ്പാടിയിലേക്ക് പോകുന്നു. പിന്നീട് അനേകം പത്തിവിരുത്തി മഴ തടയുന്നവനും രത്നങ്ങളെക്കൊണ്ട് പ്രകാശം വിതയ്ക്കുന്നവനുമായ ആദിശേഷനായ അനന്തൻ വഴി പോലെ കാണിച്ചു കൊടുത്ത വഴിക്ക് ഭഗവാനെ എടുത്തുകൊണ്ട് അത്യന്തം ഭാഗ്യശാലിയായ വസുദേവൻ പുറപ്പെട്ടു. അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, ആ ഈ നിന്തിരുവടി അടിയൻ്റെ രോഗശക്തിയെ നശിപ്പിക്കണമേ.